ഇറാന്റെ ഫോറിൻ മിനിസ്റ്റർ അറബ് രാജ്യങ്ങൾക്ക് ശക്തമായിട്ടുള്ളൊരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, മുഴുവൻ അറബ് രാജ്യങ്ങളുടെയും ഇസ്ലാമിക രാജ്യങ്ങളുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് എന്നും അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും തന്നെ Israel ഇനൊപ്പം നിൽക്കരുത് എന്നുമുള്ളൊരു വാണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. Israel എന്ന് പറയുന്നത് ഒരു ഈവിൾ എൻറ്റിറ്റിയാണ് എന്നും അത് മുഴുവൻ മുസ്ലിം ലോകത്തിനും ഒരു ഭീഷണിയാണെന്നും ആണ് iran ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഫോറിൻ മിനിസ്റ്ററുമായിട്ടുള്ള കൂടിക്കാഴ്ചക്കിടയിലും ഈ ഒരു സ്റ്റാൻഡ് അദ്ദേഹം എടുത്തിരുന്നു. മാത്രമല്ല, പാകിസ്ഥാന്റെ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. Israel ഇന്റെ പ്രവർത്തികൾ മുഴുവൻ ഇസ്ലാമിക ലോകത്തിനും ഭീഷണിയാണ്, നമ്മുടെ രാജ്യങ്ങളൊന്നും തന്നെ സുരക്ഷിതമല്ല, അതുകൊണ്ട് തന്നെ Israel ഇനെ ഒരു പാഠം പഠിപ്പിച്ചേ മതിയാകൂ, അതിനെ നിലയ്ക്ക് നിർത്തിയേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ Israel ഇനെതിരായ പോരാട്ടത്തിൽ അറബ് രാജ്യങ്ങൾ ഒരിക്കലും ഞങ്ങൾക്കെതിരെ വരരുത്, Israel ഇനെ പിന്തുണയ്ക്കാൻ നിങ്ങൾ മുതിരരുത്, മുഴുവൻ മുസ്ലിം സമുദായത്തിനും ലോകത്തിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നാണ് iran ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയും ഇസ്ലാമിക രാജ്യങ്ങളും ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ് ഇതെന്നും ഇറാന്റെ നീക്കത്തിനോട് നമ്മൾ അനുകൂലിക്കേണ്ടതാണ് അനിവാര്യമെന്നും അൾജീറിയയുടെ ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞതായിട്ടുള്ള ഒരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് iran ഇപ്പോൾ ശ്രമിക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കാനും ആ ഒരു ഇസ്ലാമിക രാജ്യങ്ങളെ ഒന്നിച്ചു നിർത്തിയതിന് ശേഷം Israel ഇനെതിരെ ആക്രമണം നടത്താനുമായിരിക്കാം. കാരണം കൃത്യമായിട്ട് iran അറിയാം, Israel ഒറ്റയ്ക്കല്ല, Israel ഇന്റെ കൂടെ അമേരിക്കയുണ്ട്, നാറ്റോയുണ്ട്. വിശേഷിച്ച് അമേരിക്കയുടെ സൈനിക ശക്തിയും അമേരിക്കയുടെ യുദ്ധതന്ത്രങ്ങളും അമേരിക്കയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും വളരെ നന്നായിട്ട് iran അറിയാം. അതുകൊണ്ട് തന്നെ Israel ഇനെതിരായിട്ടൊരു ആക്രമണം നടത്തുക എന്ന് പറയുന്നത് അത് സ്വയം ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ ഒരു പരമ്പരാഗതമായ യുദ്ധമാണോ iran ലക്ഷ്യമിടുന്നത് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇപ്പൊ ഇസ്ലാമിക രാജ്യങ്ങളെ കൂടെ നിർത്തിയാൽ അമേരിക്കയെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയുമെന്ന് ചിലപ്പോൾ iran കണക്ക് കൂട്ടുന്നുണ്ടാവാം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ അമേരിക്കൻ പ്രോഡക്റ്റുകൾ നിരോധിക്കുക, അല്ലെങ്കിൽ അതിന് നിയന്ത്രണം ഏർപ്പെടുത്തുക, ഒരു അമേരിക്കയ്ക്കെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിൻ. ഇപ്പൊ ഏതെങ്കിലും കാരണവശാൽ ഇറാനും Israel ഉം തമ്മിലൊരു യുദ്ധം നടത്തുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്ക സഹായിക്കുകയാണെങ്കിൽ അമേരിക്കയ്ക്കെതിരായ ഒരു വികാരം മുസ്ലിം രാജ്യങ്ങളിൽ വളർത്തണമെന്നുണ്ടെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളുടെ പിന്തുണയും കൂട്ടായ്മയും ആവശ്യമാണ്. അപ്പൊ അത്തരമൊരു നീക്കം ഒരു പക്ഷേ ഇറാന്റെ മനസ്സിലുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അമേരിക്കയെ സമ്മർദ്ദത്തിൽ നിർത്തി യുദ്ധത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് Israel ഉമായൊരു യുദ്ധമാണോ ഇവിടെ iran ലക്ഷ്യമിടുന്നതെന്നും വ്യക്തമല്ല. പക്ഷെ അവിടെ ഒരു പ്രശ്നം, Israel ഇന്റെ കൈവശം ആണവായുധമുണ്ട്. ആണവായുധം പ്രയോഗിക്കാൻ Israel മടിക്കുകയുമില്ല. Israel ഇന് അന്താരാഷ്ട്ര നിയമങ്ങളൊന്നും അവരവിടെ നോക്കില്ല. അവർ മാനുഷികതയും മാനുഷിക മൂല്യങ്ങളൊന്നും പറഞ്ഞാലും ചിലപ്പോൾ അവരതിലൊന്നും വഴങ്ങുകയുമില്ല. അവരവരുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവരത് ചെയ്യും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ ദുരന്തപൂർണമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇത് തീർത്തും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. iran ഏതെങ്കിലും തരത്തിൽ Israel ഇനെ ആക്രമിച്ചാൽ ആ ഒരു അവസരം മുതലെടുത്ത് Israel തിരിച്ചടിക്കും.
അമേരിക്ക സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അമേരിക്കയെ മാറ്റി നിർത്താനുള്ള ഇറാന്റെ തന്ത്രങ്ങൾ, അപ്പോൾ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊരു പിടിയുമില്ല. കൂടുതൽ മുസ്ലിം രാജ്യങ്ങൾ ഇനി ഇറാനെ പിന്തുണച്ച് വരികയാണെങ്കിൽ അത് യുദ്ധത്തിന്റെ വ്യാപ്തി കൂട്ടാനും അത് വലിയൊരു ഏരിയയിലേക്ക് യുദ്ധം സ്പ്രെഡ് ചെയ്യാനും കാരണമാകും. ഇപ്പോൾ അൾജീരിയ എന്ന് പറയുന്ന രാജ്യം, അൾജീരിയ ഓൾറെഡി പറഞ്ഞിരിക്കുന്നു, നമ്മൾ മുസ്ലിം രാജ്യങ്ങൾ ഇസ്രയേലിനെതിരായിട്ടുള്ള, ഇസ്രയേലിന്റെ കുറ്റങ്ങൾക്കെതിരായി നമ്മൾ ഒന്നിച്ചു നിൽക്കണം, Israel ഒരു ക്രൈം ചെയ്യുന്ന രാജ്യമാണ്, ഒരു ക്രിമിനൽ രാജ്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഗൗരവമുള്ള സ്റ്റേറ്റ്മെന്റ്സ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങൾക്കിടയിൽ ഓൾറെഡി ഒരു മുറുമുറുപ്പ് ഇസ്രയേലിനെതിരായിട്ട് ഉണ്ടായിട്ടുണ്ട്. അത് കൂടുതൽ ശക്തമാവുകയാണെങ്കിൽ അന്ന് നമുക്കറിയാം ആഫ്രിക്കയിൽ ഒരുപാട് മിലിറ്റന്റ് ഗ്രൂപ്പുകളുണ്ട്. അവിടുത്തെ നിയമവാഴ്ച എന്ന് പറയുന്നത് വളരെ വളരെ പരിതാപകരമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നൊക്കെയുള്ള ആൾക്കാർ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് മാറുകയാണെങ്കിൽ യുദ്ധം കൂടുതൽ ഏരിയയിലേക്ക് സ്പ്രെഡ് ആവും. അത് വലിയ നാശനഷ്ടങ്ങൾ ലോകത്തുണ്ടാകും. അത് ഗ്ലോബൽ സൗത്തിൽ വരുന്ന രാജ്യങ്ങൾക്കാണ് അതിന്റെ തിരിച്ചടി. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ അപ്പോഴും സുരക്ഷിതമായിരിക്കും, അവർക്കൊന്നും യാതൊന്നും സംഭവിക്കില്ല, അവർ കൂടുതൽ സമ്പന്നമാവുകയുള്ളൂ. വികസ്വര രാജ്യങ്ങളാണ് അതിൽ നരയിക്കാൻ പോകുന്നത്. യുദ്ധത്തിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളും പങ്കെടുക്കാതെ നിൽക്കുന്നവരും ഒക്കെ ഏതെങ്കിലും തരത്തിൽ ഇതിൽ എഫക്റ്റ് ആവും, പ്രത്യേകിച്ച് ആഫ്രിക്ക, ഏഷ്യ ഭൂഖണ്ഡത്തിൽ വരുന്ന രാജ്യങ്ങൾ. അപ്പം അതുകൊണ്ട് ഈ ഒരു സാഹചര്യം തീർത്തും എല്ലാ രാജ്യങ്ങൾക്കും ഒരുപോലെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിനിടയിലാണിപ്പോൾ iran ഇസ്ലാമിക രാജ്യങ്ങൾക്കൊരു മുന്നറിയിപ്പ് കൊടുക്കുകയും ഒപ്പം നിർത്താൻ പറ്റുന്നവരെ പരമാവധി കൂടെ നിർത്താനുള്ളൊരു ശ്രമം നടത്തുകയുമൊക്കെ ചെയ്യുന്നത്.